ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പാടാൻ പറ്റിയ ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള ഒരു അടിപൊളി പാട്ടുമായിട്ടാണ്. നമുക്ക് കേട്ടു നോക്കിയാലോ? അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ ഈ വീഡിയോസിൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള മറ്റു വീഡിയോസിൻ്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എന്നാൽ നമുക്ക് പാട്ട് കേട്ട് നോക്കിയാലോ? ജയ് ഭാരത് ജയ് ഇന്ത്യ, സ്വാതന്ത്ര്യ ഇന്ത്യ, വികസിത വൻ ശക്തി എൻ സ്വന്തം ഇന്ത്യ. ജയ് ഭാരത് ജയ് ഇന്ത്യ, സ്വാതന്ത്ര്യ ഇന്ത്യ, വികസിത വൻ ശക്തി എൻ സ്വന്തം ഇന്ത്യ. വ്യവസായ പുരോഗതി നേടിയ ഇന്ത്യ, ആകാശം കീഴടക്കി ഉയർന്നിടും ഇന്ത്യ. വ്യവസായ പുരോഗതി നേടിയ ഇന്ത്യ, ആകാശം കീഴടക്കി ഉയർന്നിടും ഇന്ത്യ. ജയ് ഭാരത് ജയ് ഇന്ത്യ, സ്വാതന്ത്ര്യ ഇന്ത്യ, വികസിത വൻ ശക്തി എൻ സ്വന്തം ഇന്ത്യ. ഇനിയൊരു ശക്തികൾക്കും അടിയറവ് ഇല്ല, ഉയരത്തിൽ പാറിയിടുമെൻ പതാക എൻ അഭിമാനം. ഇനിയൊരു ശക്തികൾക്കും അടിയറവ് ഇല്ല, ഉയരത്തിൽ പാറിയിടുമെൻ പതാക എൻ അഭിമാനം. ജയ് ഭാരത് ജയ് ഇന്ത്യ, സ്വാതന്ത്ര്യ ഇന്ത്യ, വികസിത വൻ ശക്തി എൻ സ്വന്തം ഇന്ത്യ. ജയ് ഭാരത് ജയ് ഇന്ത്യ, സ്വാതന്ത്ര്യ ഇന്ത്യ, വികസിത വൻ ശക്തി എൻ സ്വന്തം ഇന്ത്യ. കൂട്ടുകാരെ, പാട്ട് കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. കൂടെ കാണുന്ന ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻഡിപെൻഡൻസ് ഡേയുമായി അനുബന്ധിച്ചിട്ടുള്ള മറ്റു വീഡിയോസിൻ്റെ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് ചെയ്യാനും മറക്കില്ല കേട്ടോ. പുതിയ വീഡിയോസുമായി ഞങ്ങളുടൻ വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും ഇൻഡിപെൻഡൻസ് ഡേ ദിനാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. ബൈ.